സ്വാഗത പ്രസംഗത്തിൽ അവർക്കെല്ലാവർക്കും സമയത്തിടുക്കമുണ്ടായിട്ടും അവരെപ്പറ്റി വിശദീ വിശേഷിപ്പിച്ചുകൊണ്ടും പരിചയപ്പെടുത്തിക്കൊണ്ടും സ്വാഗതം പറഞ്ഞതുകൊണ്ടാണ്. ഈ വേദിയിൽ നമുക്കെല്ലാവർക്കും ബഹുമാന്യനായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി അടക്കമുള്ള പ്രമുഖരായ പണ്ഡിതന്മാരുണ്ട്, സദസ്സിലുമുണ്ട്. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ആദരപൂർവം സ്നേഹപൂർവം തലകുനിക്കുന്നു. ഈ ദിവസം ലോകത്തെല്ലായിടത്തും സംഘടനകളും പ്രസ്ഥാനങ്ങളും മാത്രമല്ല, ഗവൺമെൻറ്റുകളും അതുപോലുള്ള ഔദ്യോഗിക ഏജൻസികളും അടക്കം സകലമാന പേരും മനുഷ്യാവകാശത്തെപ്പറ്റി ദീർഘമായി പറയുന്ന ദിവസമാണ്. ഈ ദിവസം മനുഷ്യാവകാശമെന്ന വാക്കുച്ചരിക്കാത്തവർ ആരും കാണുകയില്ല. പക്ഷേ ഉച്ചാരണങ്ങൾ മാത്രം കൊണ്ട് കാര്യമില്ലല്ലോ. എത്രയോ പ്രാവശ്യം നമ്മൾ കേൾക്കുന്നു. പക്ഷെ ഓരോ കൊല്ലം കഴിയുന്തോറും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സത്യം ലോകം കാണുന്നുണ്ട്. നാം അത് ശ്രദ്ധിച്ചേ തീരൂ. മനുഷ്യാവകാശമെന്ന് പറഞ്ഞാൽ പ്രഭാഷണങ്ങളുടെയോ പ്രസംഗത്തിൻ്റെയോ പ്രഖ്യാപനത്തിൻ്റെയോ മാത്രം കാര്യമല്ല. മനുഷ്യൻ്റെ അവകാശങ്ങളെപ്പറ്റിയുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഐക്യരാഷ്ട്രസഭ തന്നെ ഉച്ചസ്ഥിരം ഉദ്ഘോഷിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ മഹത്തായ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ആണ്, ഇരുപത്തൊന്നാം അനുച്ഛേദം. അത് റൈറ്റ് ടു ലൈഫിനെ പറ്റിയാണ് പറയുന്നത്, ജീവിക്കാനുള്ള അവകാശം. അത് ഇന്ത്യ അതിൻ്റെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഉറപ്പ് കൊടുക്കുന്ന അവകാശമാണ്. അതേപ്പറ്റി ഒരു കേസിൻ്റെ പരാമർശവേളയിൽ സുപ്രീം കോടതി വിശദമാക്കിയിട്ടുണ്ട്. റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്ന ഈ അവകാശം, ജീവിക്കാനുള്ള അവകാശം, കേവലമായൊരു പ്രഖ്യാപനം മാത്രമല്ല, അത് കൃത്യമായി നിർവചിക്കേണ്ട ഒന്നാണ്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, right to have a decent life, മാന്യമായ മനുഷ്യോചിതമായ ജീവിതം, ആ ജീവിതത്തിനാണ് ഓരോ പൗരനും അവകാശമുള്ളതെന്നാണ് കൃത്യമായി ഈ നാടിൻ്റെ പരമോന്നതമായ നീതിപീഠം വ്യക്തമാക്കിയത്. അതും കുറവൊന്നുമില്ല. പക്ഷേ കുറവില്ലാത്ത ഇത്തരം പ്രഖ്യാപനങ്ങൾ, എല്ലാം തികഞ്ഞ ഇത്തരം പ്രസ്താവനകൾ, അതെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യയിൽ പല ഭാഗത്തും ലോകത്തിൻ്റെ പല ഭാഗത്തും നാം എന്നും കേൾക്കുന്നതും കാണുന്നതും മുറിവേറ്റ മനുഷ്യാവകാശത്തിൻ്റെ നിലവിളികളാണ്. അത് കാണാതിരിക്കാൻ പാടില്ലല്ലോ.
എല്ലാവർക്കും ഭക്ഷണം വേണം, മനുഷ്യാവകാശമാണ്. എല്ലാവർക്കും തൊഴിൽ വേണം, മനുഷ്യാവകാശമാണത്. എല്ലാവർക്കും വീട് വേണം, മനുഷ്യാവകാശമാണത്. എല്ലാവർക്കും മാന്യമായ ജീവിതം വേണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശം. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങളും സാമൂഹിക കാര്യങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും പറയാതെ കേവലമായൊരു അലങ്കാര പ്രയോഗം കണക്ക് മാത്രം പറഞ്ഞു പോയതുകൊണ്ട് മനുഷ്യാവകാശങ്ങൾ പൂർത്തിയാകാൻ പോകുന്നില്ല. മനുഷ്യാവകാശങ്ങളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ കണ്ടുകൊണ്ട് വേണം ലോകത്തിന് ഈ ഒരു ഏറ്റവും ഉചിതമായ ലക്ഷ്യത്തെപ്പറ്റി സ്വപ്നം കാണാനും പറയാനും കഴിയേണ്ടത്. നമുക്ക് പക്ഷേ അത് കഴിയുന്നില്ല. സത്യമെന്താണ്? ലോകത്തെവിടെയും എല്ലാ രാജ്യങ്ങളിലും എല്ലാ തരത്തിലുംപ്പെട്ട പാവങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഏറ്റവും അധികം ലംഘിക്കപ്പെടുന്ന മനുഷ്യാവകാശം അവരുടെ മനുഷ്യാവകാശമാണ്. ആരെല്ലാമാണ് ഈ പാവങ്ങൾ? സാമ്പത്തികമായ പാവങ്ങൾ തന്നെയാണവർ. അത് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വേട്ടയാടപ്പെടുന്നു. മതന്യൂനപക്ഷങ്ങൾ, രാഷ്ട്രീയ ന്യൂനപക്ഷങ്ങൾ, ലൈംഗിക ന്യൂനപക്ഷങ്ങൾ എന്ന് വേണ്ട എല്ലാ തരത്തിലും നമ്മൾ നോക്കിയാൽ രാജ്യങ്ങൾ തോറും അത്തരം ആളുകൾ വേട്ടയാടപ്പെടുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകം അതേപ്പറ്റി എന്തേ മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് ഈ ഭ്രാന്ത് പിടിച്ച ലംഘനങ്ങൾ കരുതിയുണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ നാം വിജയിക്കുന്നില്ല എന്ന ചോദ്യം ഇന്ന് ഏറ്റവും ഉറക്കെ ഈ മനുഷ്യാവകാശ ദിനത്തിൽ നാം ചോദിക്കേണ്ടതുണ്ട്. ഈ ചോദ്യം ലോകം ഉന്നയിക്കുമ്പോൾ ലോകത്തിൻ്റെ കാതിൽ പതിയേണ്ട ശബ്ദം തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ പലസ്തീനിൻ്റേതാണ്. എത്രയോ കാലമായി, ദശാബ്ദങ്ങളായി പലസ്തീൻ കേഴുകയാണ്. സ്വന്തം മണ്ണ്, പിറന്നു വീണ മണ്ണ്, ആ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് പലസ്തീൻ്റെ പോരാട്ടം. ആ പോരാട്ടമാണ് തുടരുന്നത് ഇപ്പോൾ. ആ പോരാട്ടത്തിൽ ന്യായവും നീതിയും സത്യവുമെല്ലാം ഒരു ഭാഗത്താണ്, അത് പലസ്തീൻ്റെ ഭാഗത്താണ്. പക്ഷേ അത് പറയാൻ ആരും കൂട്ടാക്കുന്നില്ല. ഇന്ന് ലോകത്ത് വളരെ ഉറക്കെ ഈ നാളിൽ മനുഷ്യാവകാശമെന്ന് പേർത്തും പേർത്തും പറയാൻ പോകുന്ന രാജ്യം ഒന്ന് അമേരിക്കയായിരിക്കും. അമേരിക്കയിലെ എല്ലാ ആളുകളും എന്ന് പറയും മനുഷ്യാവകാശം മനുഷ്യാവകാശം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ അമേരിക്ക നിലപാടെന്താണ്? പലസ്തീൻ വിഷയത്തിൽ അമേരിക്ക നിലപാട് സത്യം പറഞ്ഞാൽ മനുഷ്യാവകാശത്തിലെ എല്ലാം ലംഘനമാണ്. ആ നിലപാട് മനുഷ്യാവകാശങ്ങളെ പിച്ചിച്ചീന്തുന്ന ഭ്രാന്തിന് കൂട്ടുപിടിക്കുന്ന ഒന്നാണ്. അമേരിക്കയുടെ മനുഷ്യാവകാശവാദങ്ങളെല്ലാം കാപട്യം നിറഞ്ഞ ജൽപ്പനം മാത്രമാണെന്ന് പറയുവാൻ ലോകത്തെ അത് പ്രേരിപ്പിക്കുന്നുണ്ട്. ആരാണ് ശരി, ആരാണ് തെറ്റ്? ഗാസയിലാകട്ടെ ആ പോർപ്രദേശങ്ങളിലാകട്ടെ അവിടെയെല്ലാം ഇന്നിപ്പോൾ പുതിയ ഘട്ടമുണ്ടാവുകയാണ്. സിറിയ, സിറിയയുടെ തെറ്റും ശരിയും പറയാൻ ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ സിറിയയുടെ ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് വരും ദിനങ്ങളിൽ ഏറ്റവും വലിയ ദുരിതങ്ങളായിരിക്കും. അവ ഏറെക്കാലമായിട്ട് ആ ദുരിതക്കയത്തിലാണവർ. ആ ദുരിതക്കയങ്ങൾക്ക് അന്ത്യമുണ്ടാകുമോ എന്നാണ് ലോകത്തിൽ അറിയേണ്ടത്. അസദ് പോയി, അതുകൊണ്ട് മാത്രം സിറിയയിൽ സമാധാനം പുലരുമോ എന്നാണ് നമ്മുടെ ചോദ്യം. സിറിയയ്ക്കും പലസ്തീനും ഇറാഖിനും ജോർദാനും ഇറാനും എല്ലാം അവകാശപ്പെട്ട ഒന്നാണ് സമാധാനമെങ്കിൽ, അവിടെ എല്ലാമുള്ള മനുഷ്യർക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യാവകാശമെങ്കിൽ, അവയ്ക്ക് മേൽ എന്തുകൊണ്ടാണ് ഈ കെടുതികളുടെ ആപത്തുകളുടെ നിഴൽ വീണ്ടും വീണ്ടും പെയ്തിറങ്ങുന്നത് എന്ന് ലോകത്തിന് ചോദിക്കാൻ അവകാശമുണ്ട്. നാം ആ ചോദ്യം ചോദിക്കുകയാണ്. അതുകൊണ്ട് യുദ്ധം ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. എവിടെയെല്ലാം യുദ്ധമുണ്ടോ അവിടെയെല്ലാം ഏറ്റവും അധികം കേഴുന്നവർ പാവങ്ങളായിരിക്കും. സ്ത്രീകൾ, ദുർബലന്മാർ, ആലംബമില്ലാത്തവർ, അവരാണ് യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ കെടുതികൾ ഏറ്റുവാങ്ങുന്നവർ. ആര് ജയിച്ചാലും ആര് തോറ്റാലും ഈ ജനങ്ങൾ തോക്കുന്നു. അവരാണ് ഭൂരിപക്ഷം പേർ. യുദ്ധത്തിൻ്റെ ശക്തികൾ ഏതാണ്? ശക്തികൾ സാമ്രാജ്യത്വമാണ്. ആയുധ കച്ചവടത്തിലൂടെ ലാഭം കുന്നുകൂട്ടാൻ ശ്രമിക്കുന്ന സാമ്രാജ്യത്വമാണ് യുദ്ധത്തിൻ്റെ അച്ഛനും അമ്മയും. അത്തരം ആളുകൾ യുദ്ധക്കൊതിയന്മാർ എന്ന് വിളിക്കപ്പെടുന്നു. ആ യുദ്ധക്കൊതിയന്മാർ അഴിച്ചുവിട്ട യുദ്ധങ്ങളുടെ എല്ലാം പുറകിൽ ഉള്ളത് ആർത്തിയാണ്. ആരുടെ ആർത്തി? ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആയുധ നിർമ്മാതാക്കളുടെ ആർത്തിയാണത്. വാസ്തവത്തിൽ ലോകരാഷ്ട്രീയത്തിലെ മുഖ്യമായ കടിഞ്ഞാൺ പിടിക്കുന്ന അമേരിക്കൻ രാഷ്ട്രീയത്തിൻ്റെ പുറകിലെ ശക്തികൾ മറ്റാരുമല്ല, ഈ വലിയ ആയുധ നിർമ്മാതാക്കൾ തന്നെയാണ്. അവരുടെ പേര് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നാണ്. Military industrial complex, M I C എന്ന് വിളിക്കപ്പെടും. അവരാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൻ്റെ കടിഞ്ഞാൺ പിടിക്കുന്നവർ. അവരാണ് സിയോണിസ്റ്റ് ലോബികളുടെ രക്ഷകന്മാർ. അവരാണ് പലസ്തീൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലെയും മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഭ്രാന്ത് പിടിച്ച യുദ്ധവർഗയുടെ കാവൽക്കാർ. അവരാണ് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകന്മാരെന്ന് ഉറക്കെ പറയേണ്ടതുണ്ട് ഈ ദിനത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആ കാര്യമാണ് ഊന്നി പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നില്ല. ഇന്ത്യയിലെ കാര്യം എന്താണ്? ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. ഭരിക്കുന്ന ഗവൺമെൻറ് തൊഴിലിനെ പറ്റി പറയുന്നില്ല, ഭരിക്കുന്ന ഗവൺമെൻറ് വിലകളെ പറ്റി പറയുന്നില്ല, ഭരിക്കുന്ന ഗവൺമെൻറ് വീടിനെ പറ്റി പറയുന്നില്ല, ഭരിക്കുന്ന ഗവൺമെൻറ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളും ദുരിതങ്ങളും മിണ്ടുന്നതേയില്ല. ബി ജെ പി ഗവൺമെൻറ് പക്ഷേ ഒന്ന് പറയുന്നുണ്ട്, ഏതെല്ലാം പള്ളിയാണ് പൊളിക്കേണ്ടതെന്ന് ആരായുകയാണ്. പൊളിക്കേണ്ട പള്ളികളെ പറ്റിയുള്ള സർവേക്ക് വേണ്ടിയുള്ള ആരാചാര്യന്മാരെ ഗവൺമെൻറ് പറഞ്ഞയക്കുകയാണ്. അതിന് ഫലമായിട്ട് പല സ്ഥലങ്ങളിലും നാം ആരും ആഗ്രഹിച്ചില്ലെങ്കിലും കലാപങ്ങളും സംഘർഷങ്ങളും കുത്തിപ്പൊക്കപ്പെടുന്നുണ്ട്. ഇതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. ബാബറി പള്ളി പൊളിഞ്ഞു വീണു. മനുഷ്യാവകാശങ്ങളിൽ മുഖ്യമായ ഒന്നാണ് മനുഷ്യന്റെ, പൗരന്റെ ആരാധനാവകാശം.
വിശ്വാസ സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്ന ഒന്ന്, അത് അലംഘനീയമായ ഒന്നാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റായി ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മതാവകാശങ്ങൾ, വിശ്വാസാവകാശങ്ങൾ അലംഘനീയമാണ്. അതിന്മേൽ കൈവയ്ക്കാൻ ബി ജെ പിക്കോ ആർ എസ് എസിനോ മോദിക്കോ ആർക്കും ആർക്കും അവകാശമില്ല. പക്ഷേ നിരന്തരമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? പള്ളികൾ ആക്രമിക്കപ്പെടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാബറി പള്ളി തകർന്നു വീണ അന്ന് ഇന്ത്യ കേട്ട ഒരു നടുക്കുന്ന മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഒരിക്കലും മറന്നു പോകാതിരിക്കട്ടെ. അവരന്ന് വിളിച്ചു, ഹം ഐസെ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്ന്. ഞങ്ങൾ ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. എങ്ങനെ? ഇവിടെ പിറന്ന, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന ഈ ഭാരതമാതാവിൻ്റെ മക്കളായ കോടാനുകോടി മുസ്ലിം സഹോദരന്മാർ അവരുടെ ആരാധനാവകാശങ്ങളുടെ അലംഘനീയ പ്രതീകമായി കണ്ടുപോരുന്ന ഒരു പള്ളിയുടെ അടിത്തറയിലെ അവസാന കല്ല് പോലെ വിളക്കി ദൂരേക്കെറിഞ്ഞുകൊണ്ടാണ് പോലും അവർ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത്. അത് ഏത് ഹിന്ദു രാഷ്ട്രമാണ്? അതേപ്പറ്റി ഏത് ഹിന്ദുമതം പറഞ്ഞിരിക്കുന്നു? എനിക്കുറപ്പാണ് ഹിന്ദുമതം അത് പറയുന്നില്ല, പറയുന്നില്ല. വേദങ്ങളോ ഇതിഹാസങ്ങളോ പറയുന്നില്ല. പക്ഷേ ഹിന്ദുവിന്റെ രക്ഷകവേഷം കെട്ടിക്കൊണ്ട് ആർ എസ് എസും ബി ജെ പിയും പറയുന്നു ഇതാണ് ഹിന്ദു രാഷ്ട്രമെന്ന്. അല്ല, അതല്ല ഹിന്ദു രാഷ്ട്രം. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകേണ്ടതില്ല, ഇന്ത്യ മുസ്ലിം രാഷ്ട്രവുമാകേണ്ടതില്ല. ഇന്ത്യ ഇന്ത്യ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ ഒന്നായി ജീവിക്കാൻ അവകാശം വേണം. അതിൻ്റെ പേരാണ് സെക്യുലറിസം അഥവാ മതേതരത്വം. അതാണ് ഇന്ത്യയുടെ പ്രാണവായു. മനുഷ്യാവകാശത്തെ പറ്റി പറയുന്ന ഈ നാളിൽ, അതുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൻ്റെ അവകാശങ്ങളെ പറ്റി പറയുന്ന ഈ നാളിൽ, റൈറ്റ് ടു ഫെയ്ത്തിനെ പറ്റി പറയുന്ന ഈ നാളിൽ നമുക്ക് പറയേണ്ടതുണ്ട് ഇന്ത്യയുടെ സെക്യുലർ മൂല്യങ്ങൾ, മതേതര മൂല്യങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, അത് നമുക്കെല്ലാം പ്രാണനെ പോലെ പ്രിയപ്പെട്ട ഒന്നാണെന്ന്. അല്ലെങ്കിൽ ഈ ദുർഗതി വീണ്ടും വീണ്ടും നാടിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. അന്ന് കേട്ട മുദ്രാവാക്യം നാം ഓർക്കുക വീണ്ടും. അന്ന് ആ ഡിസംബർ ആറിന് അയോധ്യ കേട്ട മുദ്രാവാക്യം പിന്നെ പറഞ്ഞു, യഹ്തോ പഹലി ജാണ്ടി ഹൈ കാശി മധുര ബാക്കി ഹൈ എന്ന്. എന്ന് പറഞ്ഞാൽ ഇത് ആരംഭം മാത്രമാണ് കേട്ടോ, ഇനി കാശിയും മധുരയും ബാക്കിയാണ്. ആ ദിനങ്ങൾ നമുക്ക് ഓർമ്മയില്ലേ? പൊളിച്ചു മാറ്റപ്പെടേണ്ട പള്ളികൾ അത് മൂന്നും മുന്നൂറുമല്ല മൂവായിരമാണെന്ന് പറഞ്ഞു അന്ന് ബി ജെ പി വക്താക്കൾ. എന്താ കാരണം? അവർ പറഞ്ഞു അത് വിശ്വാസമാണെന്ന്. വിശ്വാസം അതാണോ? അവർ പറഞ്ഞു വിശ്വാസ പ്രശ്നങ്ങളിൽ തെളിവ് ചോദിക്കാൻ പാടില്ല. എളുപ്പമായി പിന്നെ ഇന്ന പള്ളിക്കടിയിൽ ഒരു അമ്പലമുണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ പിന്നെ കലാപമായി, പിന്നെ കൊലപാതകങ്ങളായി, കൊള്ളിവയ്പായി, പള്ളിപൊളിക്കലായി. ഇതിൻ്റെ പേര് വിശ്വാസമെന്നല്ല, ഇതിൻ്റെ പേര് മതഭ്രാന്തെന്നാണ്. മതഭ്രാന്ത് വേറെ, മതം വേറെ എന്ന് പറയാൻ കാലമായിരിക്കുന്നു. മതം പാവനമാണ്, മതപരിശുദ്ധമാണ്. എല്ലാ മതങ്ങൾക്കുമുണ്ട് ആ പരിശുദ്ധി, അവയ്ക്കെല്ലാമുണ്ട് ആ പാവനത്വം. പക്ഷേ മതഭ്രാന്തിന് അത് മനസ്സിലാകില്ല. മതഭ്രാന്ത് എവിടെയായാലും കൊള്ളാം, ഭൂരിപക്ഷ മതഭ്രാന്തായാലും ന്യൂനപക്ഷ മതഭ്രാന്തായാലും മതഭ്രാന്തെല്ലാം ഭ്രാന്താണ്. അതുകൊണ്ട് മനുഷ്യാവകാശങ്ങളെ മതത്തിന്റെ പേരിൽ ലംഘിക്കുന്ന ഈ ഭ്രാന്ത് ഗാസയിലാകട്ടെ, അയോധ്യയിലാകട്ടെ, അല്ലെങ്കിൽ ഉത്തർപ്രദേശിലാകട്ടെ, എവിടെയുമാകട്ടെ, അതെല്ലാം വിശ്വാസങ്ങളെയും നന്മയെയും മനുഷ്യാവകാശങ്ങളെയും ആത്യന്തികമായി പ്രതികൂലമായിട്ട് ബാധിക്കും. അതിൻ്റെ എല്ലാം ഫലമായി നേട്ടമാർക്കാണ്? നേട്ടം യുദ്ധത്തിൻ്റെ ശക്തികൾക്കാണ്, ആയുധ കച്ചവടക്കാർക്കാണ്. തമ്മിൽ തല്ലിച്ച് തലകീറിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ലാഭം കൊയ്യാൻ കാത്തിരിക്കുന്ന കഴുകന്മാർക്ക് ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ആ കഴുകന്മാരാണ് വർഗീയ ഭ്രാന്തന്മാർ. വർഗീയ ഭ്രാന്തന്മാർ എല്ലാ മതങ്ങൾക്കും അപമാനമാണ്. വർഗീയ ഭ്രാന്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ ഭേദമന്യേ മതങ്ങൾക്കെല്ലാം ആപത്താണ്. അതുകൊണ്ട് നാം ഇന്ന് പറയേണ്ടതുണ്ട്, മതത്തിൻ്റെ പരിശുദ്ധിയെ, വിശ്വാസത്തിൻ്റെ മഹത്വത്തെ വെട്ടിപ്പിടിച്ചുകൊണ്ട് മതങ്ങളെ മറപറ്റിക്കൊണ്ട് നടക്കുന്ന എല്ലാത്തരം ഭ്രാന്തുകളെയും ചെറുക്കേണ്ടതുണ്ട്. വിശ്വാസം വലുത് തന്നെയാണ്. അതിനാൽ മതം വേറെ മതഭ്രാന്ത് വേറെ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസങ്ങളെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് മനുഷ്യാവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണത്തിന്, വസ്ത്രത്തിന്, പാർപ്പിടത്തിന്, വിദ്യാഭ്യാസത്തിന് എല്ലാം വേണ്ടിയുള്ള പാവനയത്നത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നിങ്ങളെല്ലാം മതാധ്യാപകരാണ്. നിങ്ങൾ പഠിപ്പിക്കുന്ന മതത്തിൻ്റെ ഒരു വലിയ ചരിത്രമുണ്ട്. ആ മതമാണ് ലോകത്തെല്ലാ മതങ്ങളെക്കാൾ വ്യത്യസ്തമായി ആദ്യമായി അറിവിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന മതം. പ്രവാചകന്റെ ഒന്നാമത്തെ ഉദ്ബോധനമാണത്. പഠിക്കുക, പഠിക്കുക. പേനയാൽ എഴുതുവാൻ നിന്നെ പഠിപ്പിച്ച നാഥന്റെ നാമത്തിൽ വായിക്കാനും എഴുതാനും പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മതത്തിന്റെ മഹത്വമുണ്ട്. ആ മതം അറിവിനെപ്പറ്റി പറയുന്നുണ്ട്. ആ മതം വിജ്ഞാനമെന്ന് എഴുതി വയ്ക്കുന്നുണ്ട്. ആ മതം അതുകൊണ്ട് സ്നേഹമെന്നും പറയുന്നുണ്ട്. ആ മതം നന്മയെപ്പറ്റി പറയുന്നുണ്ട്. ജീവിത മൂല്യങ്ങളെപ്പറ്റി ആ മതം കൃത്യമായി നിഷ്കർഷിക്കുന്നുണ്ട്. ആ മതത്തിനകത്തും തീവ്രവാദം തലപൊക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മതത്തിൻ്റെ എല്ലാ ശക്തികളും ജാഗ്രത പാലിക്കണമെന്നാണ്. ആ ജാഗ്രത പാലിക്കാത്ത പക്ഷം മതങ്ങൾക്ക് മേൽ പിടിമുറുക്കുന്ന മതഭ്രാന്തിൻ്റെ ശക്തികൾ, അവർ നീചന്മാരാണ്, അവർക്ക് ആധിപത്യമുണ്ടാകും. അതുണ്ടാകാൻ സമ്മതിക്കാൻ പാടില്ല എന്ന് വിനീതമായി പറയാൻ എന്നെ അനുവദിക്കണം. അതിനാൽ പ്രിയപ്പെട്ടവരെ, മതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാം കാണേണ്ട ഒരു ആപത്തുണ്ട്. എന്താണ് ആപത്ത്? മതങ്ങൾക്കെല്ലാം അകത്തു നിന്ന് ദൈവം ഇന്നിപ്പോൾ കുടിയിറക്കപ്പെടുന്നുണ്ടോ? ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നത് എല്ലാ മതങ്ങളിലും പെട്ട എല്ലാ വിശ്വാസങ്ങളെയും കണ്ടുകൊണ്ടാണ്. അതിൽ ഹിന്ദു മതമെന്നോ ക്രിസ്തു മതമെന്നോ ഇസ്ലാമെന്നോ ഉള്ള ഭേദം ഞാൻ കാണുന്നില്ല. പക്ഷേ ഈ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നു, മതങ്ങൾക്കുള്ളിൽ നിന്ന് ദൈവം കുടിയിറക്കപ്പെടുന്നുണ്ടോ? ദൈവം കുടിയിറക്കപ്പെട്ടാൽ മതങ്ങൾക്കകത്ത് പിന്നെ ആരാധിപത്യം നേടും? ആധിപത്യം പിന്നെ നേടുന്നത് പിശാചായിരിക്കും. ഈ ആപത്ത് ലോകത്തെല്ലായിടത്തും പെടുന്നത് എല്ലാ മതങ്ങൾക്കും ബോധ്യമാകണം. ഇന്ന് ഈ ലോകത്ത് ഒരു പുത്തൻ മതത്തിൻ്റെ ഉദയമുണ്ടായിരിക്കുന്നു. ഏതാണ് ആ പുതിയ മതം? ആ മതത്തിൻ്റെ എല്ലാ മതങ്ങളെയും ലംഘിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഈ പുതിയ മതത്തിന് ഞാൻ പേര് വിളിക്കും ആർത്തി എന്ന്. ആർത്തി ഒരു മതമായിരിക്കുന്നു. ആർത്തി എന്ന ഈ മതം ഒരു പുത്തൻ ദൈവത്തെ കണ്ടെത്തിയിരിക്കുന്നു. ആ ദൈവം അള്ളാഹുവല്ല, ആ ദൈവം ആ ദൈവം ക്രിസ്തുവല്ല, ആ ദൈവം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാരുമല്ല. ആ ദൈവത്തിൻ്റെ പേര് ലാഭം അഥവാ പണം എന്ന് മാത്രമാണ്. പണം ദൈവമായിരിക്കുന്നു, ആർത്തി മതമായിരിക്കുന്നു. അപ്പോൾ ഒരു ദേവാലയം വേണ്ടി. ആ ദേവാലയമാണ് പുതിയ കാലത്തെ വൻകിട കമ്പോളങ്ങൾ. കമ്പോളം ദേവാലയമായി, ആർത്തി മതമായി, പണം ദൈവമായി. ആ ചുറ്റുപാടിൽ ഞാൻ പറയുന്നു, ഈ ആപത്തുണ്ട്. എല്ലാ മതത്തിൽ നിന്നും ദൈവം തട്ടിയകറ്റപ്പെടുന്നു. എന്നിട്ട് ഈ പുത്തൻ ദൈവത്തെ അതിലേക്ക് ആനയിക്കുന്നു. അതിൻ്റെ ആപത്ത് ഓരോ മതങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതിനാൽ എല്ലാ മതങ്ങൾക്കുള്ളിലും അതിൻ്റെ നല്ല മൂല്യങ്ങളെയും പരിശുദ്ധാശയങ്ങളെയും രക്ഷിക്കാൻ നിൽക്കുന്നവരെല്ലാം ഒന്നാകെ ചേർന്നുകൊണ്ട് ഈ പുത്തമതത്തിൻ്റെ പിറവിയെ ചോദ്യം ചെയ്തുകൊണ്ട് നന്മയ്ക്ക് വേണ്ടിയുള്ള സമരത്തിൽ ഒന്നിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ മനുഷ്യാവകാശ ദിനം നമ്മളെല്ലാം വീണ്ടും വീണ്ടും ഉണർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വലിയ പരസ്പരം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. സഹോദരന്മാരെ, നമസ്കാരം.
നന്ദി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ മഹനീയ വേദിയിൽ എത്തിച്ചേർന്ന ആദർശ രാഷ്ട്രീയത്തിൻ്റെ ആൾരൂപം ബിനോയ് വിശ്വം സാറിന് D K L M state കമ്മിറ്റിയുടെ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അനുഗ്രഹ പ്രഭാഷണത്തിനായി കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ്റെ അമരക്കാരനും ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ബഹുമാന്യനായ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.